ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസും ലഞ്ച് മെനു റെസിപ്പീസും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതിന് മുട്ടക്കറിയായിരുന്നു. ഇപ്പോൾ കോഴിമുട്ട 4 എണ്ണം പുഴുങ്ങിയതും അതിന് മസാല ഉണ്ടാക്കി തക്കാളിയും സവാള പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി മസാലപ്പൊടി പിന്നെ പെരുംജീരകപ്പൊടി ഇതെല്ലാം ചേർത്ത് ഓരോന്നായി ചേർത്ത് വഴറ്റി ഗ്രേവി ഉണ്ടാക്കി അതിൽ ഈ മുട്ട പുഴുങ്ങിയ മുട്ടയും കൂടി ചേർത്ത് മുട്ടക്കറി ഉണ്ടാക്കി. അപ്പോൾ നല്ല സോഫ്റ്റ് ഇടിയപ്പം ചൂടോടെ അതും ഉണ്ടാക്കി. അപ്പോൾ പൊടിയിൽ ഇടിയപ്പ പൊടി ഇവിടെ തന്നെ ഞാൻ പൊടിച്ചുണ്ടാക്കി റെഡിയാക്കിയതാണ്. അപ്പോൾ ആ പൊടിയിൽ തിളച്ച വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് കുഴച്ചെടുത്ത് അപ്പോൾ പിഴിഞ്ഞ് ആവിയിൽ വേവിച്ചെടുത്തു. നല്ല സോഫ്റ്റ് ഇടിയപ്പമായിരുന്നു. അപ്പോൾ ചൂടോടെയുള്ള ഈ ഇടിയപ്പത്തിൻ്റെ കൂടെ നല്ല ചൂടും ടേസ്റ്റുമുള്ള നല്ല മുട്ടക്കറിയും കൂട്ടി കഴിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് മെനു റെസിപ്പീസ് നാടൻ കോഴി ഇറച്ചിക്കറിയായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നല്ല തൂവെള്ള പൊന്നിയരി ചോറുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നാടൻ കോഴി കഷ്ണങ്ങളാക്കിയത് അതിൻ്റെ കൂടെ കുമ്പളങ്ങ ചേർത്ത് തേങ്ങയും ചെറിയ ഉള്ളി, കറിവേപ്പില, ചെറിയ ജീരകം, കുരുമുളക്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഓരോന്നായിട്ടിട്ട് നന്നായിട്ട് വറുത്തരച്ച് ചിക്കൻ കറിയായിരുന്നു. കുമ്പളങ്ങ ചേർത്തുള്ള ചിക്കൻ കറി നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഇതിൽ ഗരം മസാലയോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ തക്കാളിയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയതാണ് ഈ നാടൻ കോഴി ചിക്കൻ കറി. അപ്പോൾ പഴയ രീതി ഇങ്ങനെയാണ് ഞങ്ങളുടെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്നത്, ഇതുപോലെയാണ്. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണിതിന്. ഇപ്പം ഇത് ഉച്ചയ്ക്കുള്ള ചോറിന് കൂട്ടി കഴിക്കാനായി ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ കുറച്ച് ചിക്കൻ ഞാൻ നാടൻ കോഴിയുടെ ചിക്കൻ കഷ്ണങ്ങൾ മാറ്റി വെച്ച് അത് പെപ്പർ റോസ്റ്റ് ഉണ്ടാക്കി. ഇപ്പോൾ മുളക് പൊടി കുറച്ച് ചേർത്ത് കുരുമുളക് പൊടി കൂടുതൽ ചേർത്തുള്ള പെപ്പർ റോസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കുക്കുംബർ സ്ലൈസ് ചെയ്തെടുത്തു. അതിൽ കുറച്ച് ഉപ്പ് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും വിതറി ആ കുക്കുംബർ സ്ലൈസ് ചെയ്തതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിച്ചു. അപ്പോൾ ചോറും കുമ്പളങ്ങ ചേർത്തുള്ള ചിക്കൻ കറിയും ചിക്കൻ പെപ്പർ റോസ്റ്റും അതിന് കുക്കുംബർ സ്ലൈസ് ചെയ്തതും കഷ്ണങ്ങളും ചേർത്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കുള്ള ലഞ്ച് റെസിപ്പീസും നന്നായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനും എന്തൊക്കെയാണെന്നൊന്ന് കമൻസിലിടണേ. ഓക്കേ.